ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം നടത്തി. സപ്തവർണം 2K 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാടൻപാട്ട് കലാകാരനും ഗാനരചയിതാവുമായ പ്രശാന്ത് മങ്ങാട്ട് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. അഞ്ച് വേദികളിലായി 100 ഇനങ്ങളാണ് നടത്തുന്നത്. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ അനൂപ് കൊച്ചേരി അധ്യക്ഷത വഹിച്ചു. Principal father Jibin Devasya, academic council member Deepthi Vinod എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ PY സ്വാഗതവും ആർട്സ് സെക്രട്ടറി പാർവതി രാജേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രശാന്ത് മങ്ങാട്ടും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടുകളും അരങ്ങേറി. വിദ്യാർത്ഥികളുടെ വിവിധ മത്സര പരിപാടികളും നടന്നു. 20-ാം തീയതി കലോത്സവം കൊടിയിറങ്ങും.
ഒന്നാം തൈതക ചെല്ലും തുമ്പി, ഒരു ജലം വിട്ടാടും തുമ്പി, എല്ലാടും ഓടെല്ലാടും ഒടകടമ്പല് കെട്ടിയെല്ലാടും ഏ ഏ ജോ. രണ്ടാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ തുമ്പിയല്ലേ. രണ്ടാം തൈതക ചെല്ലും തുമ്പി, രണ്ട് ചെലമ്പിട്ടാടും തുമ്പി, എല്ലാടണ് തോടെല്ലാടും ഓടകടമ്പല് കെട്ടിയെല്ലാടും ഏ ഏ ജോ.
ആടാടേ ആടാടേ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.